ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകവും ചരിത്ര സ്ഥലവും കാണുന്നതിനായി വിനോദസഞ്ചാരികൾക്കായി കേരളത്തിലെ ആദ്യ സ്വകാര്യ ട്രെയിൻ യാത്ര ജൂൺ നാലിന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിക്കും.
കൊച്ചി ആസ്ഥാനമായ പ്രിൻസി വേൾഡ് ട്രാവൽസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് കേരളത്തിലെ ആദ്യ സ്വകാര്യ ട്രെയിൻ സർവീസിന് തുടക്കമിട്ടിരിക്കുന്നത്. ഭാരത് ഗൗരവ് ഉൾപ്പെടുത്തി നടത്തുന്ന പ്രഥമ പാക്കേജിന്റെ ആദ്യ യാത്ര ജൂൺ നാലിന് മഡ്ഗാവിലേക്ക് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിക്കും. നാല് ദിവസമാണ് ടൂർ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് പ്രിൻസി world travel private limited director doctor Devika Menon പറഞ്ഞു. കേരളത്തിൽ നിന്ന് ഗോവ, മുംബൈ, അയോധ്യ എന്നിവിടങ്ങളിലേക്കാണ് വിവിധ ടൂർ പാക്കേജുകൾ ഒരുക്കിയിട്ടുള്ളത്. ചെന്നൈ ആസ്ഥാനമായ S R M P R ഗ്രൂപ്പുമായി സഹകരിച്ചാണ് ടൂർ പാക്കേജുകൾ ഒരുക്കുന്നതെന്ന് പ്രിൻസി world travel managing director E X baby Thomas പറഞ്ഞു. എഴുന്നൂറ്റി അൻപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ ക്ലാസ് ബോഗികൾ, പതിനൊന്ന് തേർഡ് എ സി, രണ്ട് സെക്കൻഡ് എ സി എന്നിവയുമുണ്ട്. മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ അറുപത് ജീവനക്കാരും ട്രെയിനിലുണ്ടാകും. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്നും കയറാം. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനം ഇളവുണ്ട്. യാത്രയിൽ പല സ്റ്റേഷനുകളിലും ട്രെയിൻ നിർത്തുമെങ്കിലും പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശനമുണ്ടാകില്ല.